രാജ്യവിരുദ്ധരായ ഒരുപാട് ആളുകളെ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ് ഈ സ്വതന്ത്ര ഭാരതം. ഒരു പക്ഷേ മറ്റേത് രാജ്യത്തും ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നത്, ആ രാജ്യത്തിനെതിരെ ചിന്തിക്കുന്നത്, പറയുന്നതൊക്കെ രാജ്യദ്രോഹ കുറ്റമാണെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് അത്തരമുള്ള ആളുകളെ MP ആക്കാനും MLA ആക്കാനും ഇനിയും അതല്ല മന്ത്രിയാക്കാനും മുഖ്യമന്ത്രിയാക്കാനും ഒക്കെ തയ്യാറെടുക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഈ സ്വതന്ത്ര ഭാരതം. പെഹൽഗാം ഭീകരാക്രമണം സർക്കാരിന്റെ ഗൂഢാലോചനയാണ് എന്ന് അഭിപ്രായപ്പെട്ട ഒരു MLA ആണ് ഇന്ന് അറസ്റ്റ് ചെയ്ത വാർത്ത നമ്മൾ കണ്ടത്. കാശ്മീരിലെ പെഹൽഗാമിലുണ്ടായ ആക്രമണം സർക്കാരിന്റെ ഗൂഢാലോചനയാണ് എന്ന് അഭിപ്രായപ്പെട്ട അസമിലെ MLA arrest ചെയ്തിട്ടുണ്ട്. ധിങ്ങിൽ നിന്നുള്ള All India United Democratic Front എന്ന പാർട്ടിയുടെ MLA ആയ അമീനുൽ ഇസ്ലാമിനെയാണ് അറസ്റ്റ് ചെയ്തത്. 2019-ലെ പുൽവാമ ആക്രമണം പോലെ പെഹൽഗാം ആക്രമണവും സർക്കാരിന്റെ ഗൂഢാലോചനയാണ് എന്നാണ് MLA ഒരു വീഡിയോയിലൂടെ പറഞ്ഞത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. വൈറലായിട്ടുള്ള വീഡിയോ കണ്ട് പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. മോശം പരാമർശം നടത്തിയതിനും പാകിസ്ഥാനെ പ്രതിരോധിച്ചതിനുമാണ് അറസ്റ്റ് എന്ന് പോലീസ് അവകാശപ്പെട്ടു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ ഇത്തരം പ്രസ്താവനകൾ ഇറക്കാൻ ആരെയും അനുവദിക്കില്ല എന്നും അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ പ്രഖ്യാപിച്ചു. ഇവിടെ ഒരു പയ്യൻ, ഒരു യുവാവ്, സനോഫ് ഈ രാജ്യത്തിനെതിരെ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? ആ ഭീകരാക്രമണത്തെ വെള്ളപൂശുകയും നമ്മുടെ സഹോദരങ്ങളായ 29 പേരെ കൊന്നതിനെ അനുമോദിക്കുകയും ചെയ്തിട്ട് നാളെ അവൻ പാകിസ്ഥാൻകാരനായിട്ട് കാശ്മീർ പിടിച്ചെടുക്കുമത്രേ. കേരളത്തിനുമില്ലേ ഒരു മുഖ്യമന്ത്രി? എന്തു പറഞ്ഞു? എന്ത് നിലപാടെടുത്തു? എന്ത് നടപടിയാണ് സ്വീകരിച്ചത്? ഈ കേരളത്തിൽ ഇടതു വലത് സെക്യുലറിസ്റ്റുകളുണ്ട്. അവർക്ക് വെള്ള പൂശാനും കൊടി പിടിക്കുന്നതിനു വേണ്ടിയും അവരെന്ത് ചെയ്താലും പെയിന്റ് അടിച്ച് അവരെ മതേതരന്മാരാക്കി മാറ്റുന്നതിനു വേണ്ടിയുള്ള ധാരാളം അനുയായികളുമുണ്ട്. ആരെങ്കിലും പ്രതികരിച്ചോ? ഒരു രാജ്യസ്നേഹിക്കും ക്ഷമിക്കാൻ കഴിയാത്ത, പൊരുത്തപ്പെടാൻ സാധിക്കാത്ത രൂപത്തിലുള്ള ആശയമാണ് മദ്രസ പൊട്ടനായ, മലയാള വിരോധിയായ, രാജ്യവിരോധിയായ അവന്റെ എഴുത്ത്. നോക്കാം, റിയൽ ID ആണ്, ഫേക്ക് ID അല്ല. ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നുകളഞ്ഞത്? നന്നായി. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. ആരവന്റെ അപ്പനായിരിക്കും. ശരി, ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. മറ്റു ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും.
കാശ്മീർ അപകടത്തിലാണ് എന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിമിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാളെ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെയെല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. അവനെ ഒന്ന് നോക്കി വെച്ചോളൂ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫ അന്നി. അത് എഴുതിയേക്കുന്നതും തെറ്റ് തന്നെയാണ്. ഒന്നുമല്ല, അള്ളാഹുവേ, നീയാണ് പാപം പൊറുക്കുന്നവൻ, നീയാണ് ഏറ്റവും നന്നായിട്ട് പാപം പൊറുക്കുന്നവൻ അള്ളാഹുവേ, അതുകൊണ്ട് നീ എന്റെ പാപം പുറത്തു തരണേ എന്ന് മാത്രമേ ഉള്ളൂ. ഫഅഫു അന്നി, എന്നിൽ നിന്നും പാപമോചനം നീ സ്വീകരിക്കണേ. ഇതുപോലെയുള്ള കീടങ്ങളെ, രാജ്യവിരുദ്ധരെ എന്ത് ചെയ്യണം എന്ന് ആലോചിച്ച് നോക്ക്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഒരാൾക്കും ഇവനോട് ക്ഷമിക്കാൻ കഴിയില്ല. ഇവന്റെ കുടുംബാംഗങ്ങളെ മുഴുവനും പാകിസ്ഥാനിന്റെ അതിർത്തിയിൽ കൊണ്ടുപോയി നിർത്തുകയാണ് വേണ്ടത്. ഒരു പക്ഷേ കുടുംബം നിരപരാധികളായേക്കാം. ഭീകരന്മാരുടെ കുടുംബാംഗങ്ങളെയൊക്കെ വീടോടുകൂടി കത്തിക്കുകയാണ് ഇന്ത്യൻ ആർമി ചെയ്തത്. അതേ, രാജ്യവിരുദ്ധനോട് ഒരു രൂപത്തിലും ക്ഷമിക്കാതെ, സമരസപ്പെടാതെ, വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന ഇന്ത്യ മഹാരാജ്യം ഇതുപോലെയുള്ള ആളുകൾക്കൊന്നും ക്ഷമ കൊടുക്കില്ല. എന്റെ സഹോദരങ്ങൾ എന്നവൻ പറഞ്ഞത് ആ 7ഓളം ഭീകരരെയാണ്. ലഷ്കർ ഇ തൊയ്ബയുടെയും ഐസിസ് ഭീകരരും അവന് സഹോദരങ്ങളാണ്. കൊല്ലപ്പെട്ട ആളുകൾ ആരാണ്? കാഫിറുകളാണ്. മതം ചോദിച്ചു കൊന്നൊടുക്കിയവർ. അപ്പോൾ നിങ്ങളുടെ മതം ഏതാണ് എന്ന് ചോദിച്ചു കൊന്നൊടുക്കിയ ഒരു സാഹചര്യം ഉണ്ടായി എന്നതാണ് യാഥാർത്ഥ്യം. അതിനെ ഇവൻ അങ്ങേയറ്റം സ്നേഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു എന്നതാണ് ശരി. അപ്പൊ അതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. അതായത് ഇവൻ ഒരു ഭീകരവാദിയാണ്, ഒരു പാകിസ്ഥാനിയാണ് ഇവൻ മനസ്സുകൊണ്ടെങ്കിലും. ഇന്നല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും, ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തുമെന്ന് പറഞ്ഞതിൽ നിന്ന് ഇന്ത്യയോടുള്ള അവന്റെ വിരോധം, അവന്റെ ശത്രുത എത്രമാത്രമുണ്ട് എന്ന് വ്യക്തമാകുകയാണ്. മറ്റ് ലോകരാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. ആ തുപ്പുന്ന ഇന്ത്യയിൽ എന്തിനാ ഇവൻ നിൽക്കുന്നത്? ഇന്ത്യയുടെ മുഖത്ത് കാർക്കിച്ചു തുപ്പുന്ന ലോകരാജ്യങ്ങളെ സ്നേഹിക്കുന്ന, ഇന്ത്യയെ വെറുക്കുന്ന ഇവനെ പബ്ലിക്കായിട്ട് തൂക്കിലേറ്റണം.
മാതൃകാപരമായ ശിക്ഷ രാജ്യവിരോധത്തിന്റെ പേരിൽ. രാജ്യവിരുദ്ധതയ്ക്ക് എന്താണോ ഈ രാജ്യം ഇവന് കൊടുക്കാവുന്ന ശിക്ഷ, അതിന്റെ പരമാവധി അവന് നൽകണം. കാശ്മീർ അപകടത്തിലാണെന്ന് ലോകം തിരിച്ചറിയും. എങ്ങനെ കാശ്മീർ അപകടത്തിൽ പാകിസ്ഥാന് നൽകാത്തത് കൊണ്ട് അപകടത്തിലാകുമെന്നോ? എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി, നോക്കണം, എന്റെ സഹോദരങ്ങൾ, അതായത് പാകിസ്ഥാൻ ഭീകരർ, ലഷ്കർ ഇ തൊയ്ബയുടെ ഭീകരർ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിങ്ങളെ സംരക്ഷിക്കണം. ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ എന്ന് നോക്കി അത്തരക്കാരെ സംരക്ഷിക്കുന്ന നയവും നിലപാടും സ്വീകരിക്കണമെന്ന്. ബാക്കി മനുഷ്യരെ അവർ മനുഷ്യരാണെന്ന് അംഗീകരിച്ചു. ഇതര മതവിഭാഗവും മതരഹിതരുമൊക്കെ അവരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കുമെന്ന് ഇവൻ നാളെ പാകിസ്ഥാനോടൊപ്പം ചേർന്ന് ഈ രാജ്യത്തെ വഞ്ചിക്കില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? ഈ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ പാകിസ്ഥാനെ പോലെയുള്ള ഭീകര സംഘടനകൾക്ക് ചോർത്തി കൊടുക്കില്ല എന്ന് എങ്ങനെ പറയും? ഈ രാജ്യത്തെ ചതിക്കുന്ന നിലപാടുകളും നടപടികളും എത്രമാത്രം ഇവൻ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് എങ്ങനെ അറിയാം? ഇതിനോടകം ഈ രാജ്യത്തെ ഒറ്റുകൊടുത്ത് ഇവൻ എത്ര പണം സമ്പാദിച്ചിട്ടുണ്ടാകുമെന്ന് എങ്ങനെ അറിയാം? എത്ര കാലമായി ഇവൻ ഈ രാജ്യത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ കുരച്ചുകൊണ്ടിരിക്കുന്നു എന്ന് എങ്ങനെ അറിയാം? എന്നിട്ട് കാലങ്ങളോളമായി അവൻ വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി കാത്തിരിക്കുവാണെന്ന് ഇരുമ്പ് നിക്കറും തയ്ച്ചു വെച്ചിട്ട് ഈ വിശുദ്ധ യുദ്ധത്തിൽ ഇന്ത്യയെ തോൽപ്പിക്കാനും പാകിസ്ഥാനെ ജയിപ്പിക്കുന്നതിനും വേണ്ടി കാത്തിരിക്കും. എന്നിട്ട് അവൻ പറയാണ്, ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നെന്നിരിക്കും. അപ്പോൾ ഇവൻ ആരോടൊപ്പമാണ് നിൽക്കുന്നത്? ഇന്ത്യൻ ആർമിക്കെതിരെ തിരിയാൻ കിട്ടുന്ന ഏതവസരവും ഇവൻ പ്രയോഗത്തിൽ കൊണ്ടുവരുമെന്നാണ് ഈ പറയുന്നത്. സ്ലീപ്പർ സെൽസിനെ മാത്രമേ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ എന്ന് മനസ്സിലായോ? ഇവനെ പോലെയുള്ള ഭീകരരെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും കഴിയില്ല. അതായത് പാകിസ്ഥാനെ ജയ് വിളിക്കുന്ന, പാകിസ്ഥാനെ സ്നേഹിക്കുന്ന, പാകിസ്ഥാനെ വിജയിപ്പിക്കാനും ഇന്ത്യയെ തോൽപ്പിക്കാനും വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്, ഒരു ലക്ഷ്യം, ഒരു ആശയം, ഒരു ആദർശം, അതിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്ന്. എന്നിട്ട് അള്ളാഹു അക്ബർ എന്ന് തക്ബീർ അവർ നാളെ ഉച്ചത്തിൽ വിളിക്കും. എന്നിട്ട് നിന്റെ അടുത്തൊക്കെ എത്തും എന്ന് പറഞ്ഞാൽ ആരുടെ അടുത്ത്? ഇന്ത്യയിലെ ഓരോ മതേതര വിശ്വാസികളുടെയും അടുത്ത് ഇവൻ ഒരു കയ്യിൽ ആയുധവും മറു കയ്യിൽ ഗ്രന്ഥവുമേന്തി അവന്റെ നാവിൽ അള്ളാഹു അക്ബർ എന്നുള്ള തക്ബീർ ധ്വനികളുമായി അവൻ ഓടിയടുക്കുമെന്ന് നമ്മുടെ പിരടിക്ക് വെട്ടാൻ.
നമ്മുടെ കഴുത്തെടുക്കാൻ അവൻ ഓടിയടുക്കുമെന്ന്. ഇവനെ ഇതിനോടകം തന്നെ NIA പൊക്കി എന്നാണ് കേട്ടത്. മാതൃകാപരമായ ശിക്ഷ ഇവൻ ഒരുക്കാൻ കേന്ദ്രം എന്ത് നടപടിയാണ് സ്വീകരിക്കുന്നത് എന്നുടനെ തന്നെ നമുക്കറിയണം. തീഹാർ ജയിലിലായിട്ടുണ്ട് ആള്. കാരണം സോഷ്യൽ മീഡിയ വ്യാപകമായി ഇവന്റെ ഫോട്ടോയും ഇവന്റെ പോസ്റ്റുകളും ഷെയർ ചെയ്ത സാഹചര്യത്തിൽ സർക്കാരിന് നിയമ നടപടികൾ എടുക്കാതിരിക്കാൻ സാധിച്ചില്ല. ഒരു MLA രാജ്യത്തിനെതിരെ സംസാരിച്ചപ്പോൾ മുഖ്യമന്ത്രി ഇടപെട്ടിരിക്കുന്നു. ഹിമന്ത ബിശ്വ ശർമ്മ, ഉത്തരാഖണ്ഡ്. ഉടനെ തന്നെ അയാളെ പൊക്കിയിരിക്കുന്നു. ഇതുപോലെ ഒരു ഭീകരനായ മലയാളി തീവ്രവാദി ഈ രാജ്യത്തിനകത്തിരുന്നിട്ട് ഈ രാജ്യത്തിനെതിരെ കുരച്ചപ്പോൾ ഈ നാടിന്റെ മുഖ്യമന്ത്രി എന്ത് നിലപാടാണ് എടുത്തത്, എന്ത് നടപടിക്രമമാണ് സ്വീകരിച്ചിട്ടുള്ളത്? ഒരു പക്ഷേ ഈ വിഷയം അഡ്രസ് ചെയ്യാൻ പോലും മാധ്യമങ്ങൾ തയ്യാറായില്ല എന്ന് വരും. ഇന്ന് സോഷ്യൽ മീഡിയ യുഗമായതുകൊണ്ട് നമ്മളെ പോലെയുള്ള ആളുകൾ നിരന്തരം ഈ വിഷയം കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചതിന്റെ ഫലമാണ് ഈ വിഷയം വൈറലായത്. നന്ദി.